mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉറക്കത്തിൽ കരുണ ഞെട്ടി എണീക്കുന്നു. കണ്ണന് കാൽവിരലുകൾ ചലിക്കാനാകുന്നു, നടക്കാൻ തുടങ്ങുന്നു എന്നുള്ള സ്വപ്നം കണ്ടിട്ട് ആകെ ഭയന്ന് വിറച്ചാണ് അവളിരിക്കുന്നത്. അവളുടെ വർത്താനത്തിൽ നിന്ന് ഉണ്ണിക്ക് കാര്യം മനസ്സിലാകുന്നു. നീ വല്ല സ്വപ്നവും കണ്ടിരുന്നോ? സ്വപ്നമൊന്നുമല്ല, എൻ്റെ മനസ്സിൽ കുറേ നാളുകൊണ്ടുള്ള തോന്നലാ. അയാളുടെ കാൽവിരലുകൾ ചലിക്കുന്നത് കണ്ടതിന് ശേഷം അമ്മയും കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തോ പേടിയാകുന്നു. എൻ്റെ അച്ഛനും ഭർത്താവും എല്ലാം പരാജയപ്പെട്ടെടുത്ത് ഞാനായിട്ട് വിജയം കണ്ടിരിക്കും, അത് ഉറപ്പാ ഉണ്ണിയേട്ടാ. ഈ മാസം 18-ാം തീയതി എൻ്റെ അമ്മയുടെ പിറന്നാൾ ദിവസം തന്നെ ആ mahalekshmi എന്ന് പറയുന്നവളെ ഞാനങ്ങ് മേലേക്ക് പറഞ്ഞുവിടും. അതിനെന്ത് പ്ലാനാ നീ കണ്ടിരിക്കുന്നത്? ഇതുവരെ തുറന്നു പറഞ്ഞില്ലല്ലോ. അതൊക്കെ കാത്തിരുന്ന് കാണാം ഉണ്ണിയേട്ടാ. എന്തായാലും നിങ്ങളൊക്കെ പറയുന്നത് പോലല്ല, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തിരിക്കും, കണ്ടോ. ഇങ്ങനെയൊക്കെ കുറേ ഞങ്ങളും സ്വപ്നം കണ്ടിട്ടുള്ളതാ. അതുകൊണ്ട് നടന്നിട്ട് നടന്നെന്ന് പറഞ്ഞാൽ മതിയെന്ന് ഉണ്ണിയും പറയുന്നു. കലിയോടെ കരുണ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ mahalekshmi ഓഫീസിലേക്ക് പോകാൻ റെഡിയായിട്ട് വരുമ്പം ഓപ്പോസിറ്റ് മേഘനാഥൻ വരുന്നുണ്ട്. മേഘനെ കണ്ടിട്ടും മുഖം തിരിച്ചു പോയ mahalekshmiയോട് മേഘൻ പറയുന്നു, എനിക്ക് മഞ്ജു എന്ന് വെച്ചാൽ ജീവനായിരുന്നു, പക്ഷേ എൻ്റെ സ്നേഹം അവൾ മനസ്സിലാക്കിയില്ല എന്ന് പറയുമ്പോൾ mahalekshmi ചൂടായി ചോദിക്കുന്നുണ്ട്, ഇത് പറയാൻ നിങ്ങൾക്ക് നാണാവില്ലേ? ശരിക്കും പറഞ്ഞാൽ മേഘ ഉദ്ദേശിക്കുന്ന ഒന്നേ ഉള്ളൂ, സാഗറുമായിട്ട് എങ്ങനെയെങ്കിലും അവളെ തെറ്റിപ്പിരിച്ച് വീണ്ടും മേഘനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക എന്നത്. mahalekshmi പോയി. ഇപ്പം കണ്ണനും അനന്തും ഒറ്റയ്ക്കായിരിക്കും റൂമിൽ. ജനൽ വഴിയോ അല്ലെങ്കിൽ ഡോറിൻ്റെ ഹോള് വഴിയോ അവിടെ എന്താ നടക്കുന്നതെന്ന് കാണാൻ പറ്റിയെങ്കിലോ എന്നും പറഞ്ഞിട്ട് മേഘം പോയി ഒളിഞ്ഞു നോക്കുന്നുണ്ട്. സൂക്ഷം പോലെ കണ്ണൻ്റെ രണ്ട് കാലിൻ്റെ വിരലുകളും ചലിപ്പിക്കുന്നതും അനന്തു അതിന് സപ്പോർട്ട് ചെയ്യുകയും കാലിൽ പിടിച്ചു നോക്കുന്നതായിട്ടൊക്കെ മേഘൻ കണ്ടിട്ട് കണ്ണും തള്ളി നിൽക്കുന്നുണ്ട്. അതേസമയം രാവിലെ തന്നെ കരുണ എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് ഉണ്ണി വന്ന് കരുണയോട് ചോദിക്കുന്നു, കരുണ നീ എന്താ ആലോചിച്ച് നിൽക്കുന്നത്, നിനക്ക് എന്ത് പറ്റി? ഒന്നുമില്ല ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടനെ വെറും ഒരു കൂലിക്കാരനാക്കിയ ലക്ഷ്മിയുടെ പതന 18-ാം തീയതി ആവാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുവാണ്. അമ്മയുടെ പിറന്നാൾ ദിവസം അല്പ സ്നേഹത്തോടൊക്കെ തന്നെ ഞാൻ അവളോട് പെരുമാറൂ. അവൾക്ക് സംശയമൊന്നും തോന്നരുതല്ലോ. ഞാൻ കൊടുക്കുന്നതോ അല്ലെങ്കിൽ മുത്തശ്ശി കൊടുക്കുന്നതോ അവൾ മേടിച്ച് കഴിക്കണമെങ്കിൽ അവളോട് ഞങ്ങൾക്ക് സ്നേഹമുണ്ടെന്ന് നടിച്ചല്ലേ പറ്റൂ. അപ്പോൾ ആഹാരത്തിൽ വിഷം ചേർത്ത് കൊടുക്കാനാണോ നിന്റെ പ്ലാൻ? വിഷം ഉള്ളി ചെന്ന് അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ കേസ് നമ്മുടെ മേളിലേ വരൂ. ഒരു ഡോക്ടർമാരും പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാത്ത അത്രയ്ക്ക് വലിയ മാരക വിഷമാ ഞാനും മുത്തശ്ശിയും കൂടെ കണ്ടുവച്ചിരിക്കുന്നത്. ഉണ്ണിയേട്ടൻ കണ്ടോ? എന്തായാലും താൻ കുഴിക്കുന്ന കുഴിയിൽ താൻ തന്നെ വീഴുക എന്നൊരു ചൊല്ലില്ലേ. കരുണയുടെ അഹങ്കാരത്തിനുള്ള തിരിച്ചടി ഉടനെ കിട്ടാറായിട്ടുണ്ട്. അതാണ് ഇത്രയും നെകളിക്കുന്നത്. ആ വിഷം കരുണ തന്നെയായിരിക്കും കഴിക്കാൻ പോകുന്നത്. ആഹാരത്തിൽ കഴിക്കുമ്പം രുചി കൂടുമെന്നല്ലേ ആ വൈദ്യർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കരുണയിട്ട് അറിയാനും പോകുന്നില്ല. അത് അവളെ അവളുടെ കുഞ്ഞിനെയും തന്നെ ബാധിക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും കാത്തിരിക്കാം. കരുണയുടെ അഹങ്കാരത്തിന് അധികം താമസിക്കാതെ തിരിച്ചടി കിട്ടും.